ഹൈ ഡിയേഴ്സ് കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് ആയിട്ടാണ് ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന items large to triple X L വരെയാണ്. Next items X S to five X L വരെയാണ്. ഫൈവ് എക്സ് എൽ എന്ന് പറയുമ്പോൾ അറുപത് സൈസ് വരെയുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാം. അറുപത്, അൻപത്തിയെട്ട്, അൻപത്താറ്, അൻപത്തിനാല്, അൻപത്തിരണ്ട് ഇങ്ങനെ താഴോട്ടാണ് കേട്ടോ. അതുപോലെ ഈ items large to triple X L വരെയാണ്. ഇതിൽ പ്രിന്റെന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് large to four X L വരുന്നുണ്ട്. അൻപത്, അൻപത്തിരണ്ട്, അൻപത്തി നാല്, അൻപത്താറ്, അൻപത്തെട്ട് ഇത്രയും സൈസുള്ള ഇത് അവൈലബിൾ ആണ്. ഈ ഒരു items small to four X L വരെയുണ്ട്. സ്മോൾ ടു ഫോർ എക്സ് L എന്ന് പറയുമ്പോൾ അൻപത്തെട്ട് സൈസ് വരെയുള്ള ആളുകൾക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് ഡെനി ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. Large to triple X L വരെയുണ്ട്. മൂന്ന് കളേഴ്സാണ് വന്നിട്ടുള്ളത്. അതിനുശേഷം വരുന്നത് medium to double X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ മൂന്ന് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽസ് ആണ് അതിന്റെത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സ് L വരെയാണ്. ഒട്ടുമിക്ക എല്ലാ കളക്ഷൻസും ലാർജ് ടു ഫോർ എക്സ് L വരെ സൈസ് അവൈലബിൾ ആണ്. ഇത് small to double X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഈ ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് മെറ്റീരിയൽസ് വന്നിട്ടുള്ളത്. അതിൽ ചെറിയ ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു items large to four X L വരെയാണ്. ലാർജ് ടു ഫോർ എക്സ് L എന്ന് പറയുമ്പോൾ അൻപത് സൈസ് മുതൽ അൻപത്തെട്ട് സൈസ് വരെയുള്ള ആളുകൾക്ക് വെയർ ചെയ്യാൻ പറ്റും. അടിപൊളിയായിട്ടുള്ള ക്ലോത്താണ്. അത്യാവശ്യം റേറ്റും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു items X S to five X L വരെയാണ്. അറുപത്, അൻപത്തിയെട്ട്, അൻപത്താറ്, അൻപത്തിനാല്, അൻപത്തിരണ്ട്, അൻപത് ഇങ്ങനെ താഴോട്ട് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു items large to triple X L വരെയാണ്. ഈ മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഡെനി ക്ലോത്ത് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും ലാർജ് ടു ഫോർ എക്സ് L വരെയാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഒട്ടുമിക്ക വീഡിയോസ് ഞാൻ പറയുന്ന പോലെ തന്നെ ഇതിന്റെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. യൂസ് ചെയ്യുന്ന സമയത്ത്, വാഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് large to double X L വരെയുണ്ട്. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. ഇത് large to triple X L വരെയുണ്ട്. ഇതിൽ ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. ക്വാളിറ്റി ഇത്തിരി കുറവുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. ക്വാളിറ്റി കുറഞ്ഞ ഐറ്റംസ് ചോദിക്കുന്നുണ്ട്. റേറ്റിലൊക്കെ മാറ്റമുള്ള ആയിരത്തിന്റെ ഉള്ളിലുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതെടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഇത് large to double X L വരെയാണ്. നെക്സ്റ്റ് ഐറ്റംസും large to four X L വരെയാണ് കേട്ടോ. ഇത് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ത്രെഡ് പെട്ടെന്ന് പോകുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ യൂസിനനുസരിച്ചായിരിക്കും ഉണ്ടാവുക കേട്ടോ. നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ടോ അതിനനുസരിച്ചായിരിക്കും. പിന്നെ ഈ ഒരു ഐറ്റം നമ്മുടെ സാധാ ഹബായ എങ്ങനെയാണോ അതിന്റെ ഒരു സ്ലീവാണ് വരുന്നത്. ത്രെഡ് വർക്ക് തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. അതിനുശേഷം വരുന്ന ഐറ്റംസ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളതായിട്ടാണ്. ചെസ്റ്റിന്റെ ഭാഗത്തായിട്ട് മാത്രമാണ് വർക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം ക്വാളിറ്റി വരുന്നുണ്ട്, അത്യാവശ്യം റേറ്റും വരുന്നുണ്ട്. ലാർജ് ടു ഫോർ എക്സ് L വരെ സൈസും അവൈലബിൾ ആണ് കേട്ടോ. അതിനുശേഷം വരുന്നത് small to triple X L വരെയാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. പ്ലെയിൻ കളറിൽ ത്രെഡ് വർക്ക്, വൈറ്റ് ത്രെഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. Next items X S to five X L വരെയാണ്. ഏകദേശം ഫൈവ് എക്സ് എൽ എന്ന് പറയുമ്പോൾ അൻപത് വിഡ്ത്ത് വരെ വരുന്ന ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് large to double X L വരെയാണ്. അപ്പോൾ സോറി, ലാർജ് അല്ല, small to double X L കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇത് large to triple X L വരെയാണ്. അതിന് ശേഷം വരുന്നത് large to four X L ആണ്.
ഓക്കെ, അപ്പോൾ എല്ലാം ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. ഇത് ലാർജ് ടു ഫോർ എക്സൽ വരെയുണ്ട്. ഇത് ഓൾറെഡി ആ ഒരു ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. ഈ ഒരു items large to four X L വരെയുണ്ട്. ഇത് നമ്മുടെ തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അബായ എങ്ങനെയാണോ അതിൻ്റെ അതേ ഒരു സ്ലീവാണ് ഇതിനും വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. ഇതിൽ ഇഷ്ടപ്പെട്ട ഐറ്റം സെലക്ട് ചെയ്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യും. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.